Easy Tips Tricks-ലേക്ക് സ്വാഗതം. മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സുവർണ കേരള പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടെക്നിമെന്റുമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. മുപ്പത്തെട്ട് അറുപത്തൊമ്പത്, മുപ്പത്തഞ്ച് ഇരുപത്തൊമ്പത്, എഴുപത്തിമൂന്ന് പതിനാല്, തൊണ്ണൂറ്റെട്ട് അമ്പത്തൊന്ന്, മുപ്പത്തേഴ് പത്ത്, ഇരുപത്തൊമ്പത് അറുപത്തേഴ്, നാൽപ്പത്തിമൂന്ന് പത്തൊമ്പത്, ഇരുപത്തേഴ് പതിനെട്ട്, ഇരുപത്തഞ്ച് മുപ്പത്, പതിനഞ്ച് അറുപത്തൊന്ന്, എൺപത്തഞ്ച് എഴുപത്, പൂജ്യം ഒമ്പത് മുപ്പത്, നാൽപ്പത്തിനാല് ഇരുപത്തൊമ്പത്, തൊണ്ണൂറ് അറുപത്തേഴ്, അമ്പത്താറ് ഇരുപത്തേഴ്. എന്നീ ചാൻസ് നമ്പറുകളാണ് സുവർണ കേരള പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി സുവർണ കേരള പാർട്ട് ടൂലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.